2017 മുതൽ പ്രവർത്തനം ആരംഭിച്ച് കേരളത്തിലെ ഏറ്റവും നല്ല ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി എന്ന അവാർഡ് കഴിഞ്ഞ കൊല്ലം കേരള ഗവൺമെൻറ്റിൻ്റെ അവാർഡ് കിട്ടിയിട്ടുള്ളതാണ്. നിരവധി പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് 8 വർഷത്തിലേക്ക് കടക്കുകയാണ്. കൃഷിക്കാരിൽ നിന്ന് നേരിട്ട് ഉൽപ്പന്നങ്ങൾ ശേഖരിച്ച് അവർക്ക് കൃഷി ചെയ്യാൻ ആവശ്യമായ എല്ലാ സംവിധാനങ്ങളും ഒരുക്കി ഉൽപ്പാദനം വർദ്ധിപ്പിച്ച് വർദ്ധിച്ച ഉൽപ്പന്നം നമ്മൾ നേരിട്ട് ഏറ്റെടുത്ത് അതൊരു മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാർക്കറ്റിലിറക്കി കൃഷിക്കാർക്ക് ലാഭവിഹിതം കൊടുക്കുക എന്നുള്ളതാണ് ആത്യന്തികമായി ഞങ്ങളുടെ ലക്ഷ്യം. അത്തരത്തിലുള്ള ഒരു പ്രവർത്തനവുമായി എട്ടാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ അതിൻ്റെ ഒരു പുതിയ രീതിയിലേക്ക് എത്തിച്ചേരുന്നത് വെച്ചാൽ കേരളത്തിലെ കേരള ഗവൺമെൻറ്റിൻ്റെ ഒരു ബ്രാൻഡഡ് ഷോപ്പ്, അതായത് കേരള ഗ്രോ എന്ന് പറയുന്ന ഒരു ബ്രാൻഡഡ് ഷോപ്പ് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഒരു പദ്ധതി മുഖാന്തരം നമുക്ക് അനുവദിച്ച് കിട്ടിയിട്ടുണ്ട് കഴിഞ്ഞ കൊല്ലം. അപ്പോൾ അവിടെ ആദ്യത്തെ കൊല്ലം അതിൽ നിരവധി പ്രോഡക്റ്റുകളില്ല. പക്ഷേ ഇപ്പം നമുക്ക് കുറേയും കൂടി കൂടുതൽ നിരവധി പ്രോഡക്റ്റുകൾ കിട്ടി. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ നമുക്ക് നേരത്തെ ഉള്ളതിനേക്കാളും കുറച്ചും കൂടി കൂടുതൽ വിപുലമായ രീതിയിലേക്ക് ഇതിൻ്റെ ഗുണഭോക്താക്കളിലേക്ക് ഇതിൻ്റെ ആശയങ്ങൾ എത്തിക്കേണ്ടതുണ്ട്. കാരണം വിഷരഹിതമായ ഒരു ഭക്ഷണം എന്നുള്ളൊരു ശീലം ഇന്ന് കേരളത്തിലെ ജനങ്ങളുടെ അത്യാവശ്യമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള പ്രോഡക്റ്റുകളാണ് ഞങ്ങൾ പുറത്തിറക്കിക്കൊണ്ടിരിക്കുന്നത്. അത് കൃത്യമായി നമുക്ക് ജനങ്ങളിൽ എത്തിക്കാനുള്ളൊരു പ്രചരണ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെ പുതിയ ഷോറൂമിൻ്റെ ഒരു ഉദ്ഘാടനവും പിന്നെ ഞങ്ങൾ വികസിപ്പിച്ചെടുത്തിട്ടുള്ളൊരു ഗാബ റൈസ് എന്ന് പറയുന്ന ഒരു അരിയുണ്ട്. അപ്പോൾ അത് ഇന്ന് വിദേശ രാജ്യങ്ങളിലൊക്കെ ഏറ്റവും വലിയ ഒരു ഉൽപ്പന്നമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ജപ്പാൻ, കൊറിയ തുടങ്ങിയ രാജ്യങ്ങളൊക്കെ അവിടുത്തെ ജീവിതശൈലി രോഗങ്ങളെ ചെറുക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു ഭക്ഷണക്രമം എന്നുള്ള നിലയിലാണ് ഈ ഗാബ റൈസിനെ കാണുന്നത്. ഗാബ റൈസ് എന്ന് പറഞ്ഞാൽ ജെർമിനേറ്റഡ് റൈസാണ്. അപ്പോൾ അതിൽ പിന്നെ നമ്മുടെ ഈ ഗാബ കണ്ടന്റ് എന്ന് പറയുന്ന അതൊക്കെ പരിശോധിച്ചിട്ടുള്ള അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞങ്ങളെ കയ്യിലുണ്ട്. അപ്പോൾ അത്തരം ഒരു അരിയും കൂടി ഞങ്ങൾ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അത് നബാർഡ്, കൃഷിവകുപ്പ്, KVK തുടങ്ങിയ അല്ലെങ്കിൽ പിന്നെ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി തുടങ്ങിയ ഇവരുടെയൊക്കെ സഹായത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ കമ്പനി മുമ്പോട്ട് പോകുന്നത്. കേരള ഗവൺമെൻറ്റിൻ്റെ നല്ല സഹായം ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് വേളത്ത് മയ്യിൽ വേളം പിന്നെ ആസ്ഥാനമായി അവിടെ ഗോഡൗണും അതിൻ്റെ ഫാക്ടറിയും പ്രവർത്തനങ്ങളുമുണ്ട്. അപ്പോൾ കേരളത്തിലാകെ ഔട്ട്ലെറ്റും കാര്യങ്ങളും ഒക്കെയായി ഞങ്ങൾ പിന്നെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു വലിയ ഒരു കർഷക കൂട്ടായ്മ എന്നുള്ള നിലയിൽ ഒരു വികസന കുതിപ്പിലാണ്. അപ്പോൾ അതിൻ്റെ ഒരു പുതിയ ഒരു സ്റ്റെപ്പും കൂടിയുള്ളതാണ് ഞങ്ങൾ ഈ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ ചടങ്ങ് എന്നുള്ളതാണ്.
ഉപഭോക്താക്കൾക്ക് വിഷരഹിത ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതോടൊപ്പം തന്നെ കൃഷിക്കാർക്ക് ന്യായമായ വില നൽകിക്കൊണ്ട് അവരുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങി പിന്നെ വാല്യൂ ആഡഡ് പ്രോഡക്ട്സ് ആക്കിയിട്ട് മാറ്റിയിട്ട് വിതരണം ചെയ്യാം. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ നമ്മൾ ഈ കണ്ണൂരുള്ള ഔട്ട്ലെറ്റ് കുറച്ചും കൂടെ വിപുലീകരിച്ച് നല്ല രീതിയിലുള്ള ഒരു ഔട്ട്ലെറ്റാക്കി മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ അത് ജില്ലാ പഞ്ചായത്ത് ഓഫീസിൻ്റെ താഴെയുള്ള ബിൽഡിങ്ങിലാണത് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ അപ്പോൾ ഈ പിന്നെ ആ വിപുലീകരിച്ച ഔട്ട്ലെറ്റിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട വ്യവസായ വകുപ്പ്, കേരള വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവാണ് 22-ാം തീയതി രാവിലെ 10 മണിക്ക് ജില്ലാ പഞ്ചായത്ത് ഹാളിൽ വെച്ചിട്ട് നടത്തുന്നത്. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം അതോടൊപ്പം തന്നെ പിന്നെ ഗാബ റൈസ് എന്ന് പറയുന്ന, ഇപ്പം ചന്ദ്രേട്ടൻ പറഞ്ഞതുപോലെ ഗാബ റൈസ് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ജീവിതശൈലി രോഗങ്ങളൊക്കെ തടയുന്നതിന് സഹായിക്കുന്ന ഗാമ അമിനോ ബ്യൂട്രിക് ആസിഡ് എന്ന് പറയുന്ന അമിനോ ആസിഡ് അടങ്ങിയിട്ടുള്ള അരിയാണത്. അതായത് നമ്മൾ നെല്ല് മുളപ്പിക്കുമ്പോൾ അതിനകത്ത് രൂപപ്പെട്ട് വരുന്ന ഒരു പ്രത്യേക അമിനോ ആസിഡാണ് ഗാമ അമിനോ ബ്യൂട്രിക് ആസിഡ്. അതായത് ഇപ്പോൾ നമ്മളെ ജീവിതശൈലി രോഗങ്ങൾ, ജീവിത രീതി കൊണ്ടുണ്ടാകുന്ന വിവിധ തരത്തിലുള്ള രോഗങ്ങൾ നമുക്കറിയാം. അതായത് ബ്ലഡ് പ്രഷർ, ഷുഗർ, അതേപോലെ തന്നെ ഒബേസിറ്റി, അങ്ങനെയുള്ള വിവിധ ക്യാൻസർ പോലും ഇപ്പം വ്യാപകമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പ്രതിരോധിക്കുന്നതിന് സാധിക്കുന്ന ഒരു അമിനോ ആസിഡാണ് ഗാമ അമിനോ ബ്യൂട്രിക് ആസിഡ് എന്ന് പറയുന്നത്. ആ ഗാമ കണ്ടൻറ്റ് ഇതിനകത്ത് ഞങ്ങൾ പിന്നെ വിവിധ വെറൈറ്റികൾ കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ ലാബറട്ടറിയിൽ കൊടുത്ത് പരിശോധിച്ച് അതിൻ്റെ കണ്ടൻറ്റ് എത്രയൊക്കെയാണെന്ന് പിന്നെ തീരുമാനിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഗാബ റൈസ് ആ ഒരു പുതിയ പ്രോഡക്റ്റായിട്ട് നമ്മൾ മാർക്കറ്റിൽ ഇറക്കുകയാണ്. അപ്പോൾ കൊറിയ, അതേപോലെ ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ ഈ ഗാബ റൈസ് അവർ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ലോഞ്ചിവിറ്റി, ജീവിത ചില ആരോഗ്യ ആയുസ് നമ്മളെക്കാളൊക്കെ വളരെ കൂടുതലാണ്. ഇപ്പോൾ 90-95 ആ രാജ്യങ്ങളിലുള്ള ആളുകളുടെ ആയുസ്. അപ്പോൾ അത് ജീവിതശൈലി രോഗങ്ങൾ തടയാൻ സഹായിക്കുന്ന ഈ ഗാബ റൈസ് ഉപയോഗിക്കുന്നതുകൊണ്ടാണ്, കൺസ്യൂം ചെയ്യുന്നതുകൊണ്ടാണ് അവരുടെ ഈ ആയുസ് ഇത്രയും ദീർഘമായിട്ട് പോകുന്നുള്ളതാണ് പഠനങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പ്രത്യേകമായിട്ട് ഉൽപ്പാദിപ്പിച്ചിരിക്കുന്ന ഈ ഗാബ റൈസിൻ്റെ പ്രോഡക്റ്റ് ലോഞ്ചിങ്ങും കൂടെ ബഹുമാനപ്പെട്ട മന്ത്രി അന്ന് നിർവഹിക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് പരിപാടികളാണ് അന്ന് നിർവഹിക്കപ്പെടുന്നത്. അപ്പോൾ ഈ ഉൽപ്പന്നങ്ങൾ വ്യാപകമായിട്ട് നമ്മുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വിതരണം ചെയ്യാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ഒരു തയ്യാറെടുപ്പ് എന്നുള്ള നിലയിലാണ് നമ്മൾ ഈ പ്രോഗ്രാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്.